പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കർക്കിടക മാസത്തിനെ കുറിച്ചാണ്. നാളെ ഒരു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ വർഷത്തെ കർക്കിടക മാസം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ചെയ്യരുതാത്തതും ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. അത് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കുടുംബത്ത് ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് കർക്കിടകം എന്ന് പറയുമ്പോൾ നമുക്ക് കേട്ട് പഴകിയ കുറേ ധാരണകളുണ്ട്. അത് മാത്രമേ നമുക്ക് കർക്കിടക മാസത്തിനെ കുറിച്ച് അറിയാവുന്നതായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കള്ളക്കർക്കിടകമെന്നും പഞ്ഞമാസമെന്നും ഒക്കെ നമുക്ക് കർക്കിടകത്തിനെ അങ്ങനെയൊക്കെ പഴമക്കാർ പറയാറുണ്ട്. അതായത് നമുക്ക് കർക്കിടക മാസം തുടങ്ങുമ്പോൾ തന്നെ ഭയങ്കര മഴയായിരിക്കും. മഴയോടുകൂടിയാണ് കർക്കിടക മാസം പണ്ടൊക്കെ വരുന്നത്. ഇപ്പം നേരത്തെ തന്നെ മഴയാണ്. അപ്പോൾ കർക്കിടക മാസം ആയിക്കഴിഞ്ഞാൽ ഈ മഴ കാരണം ജോലിക്കൊക്കെ ദിവസ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അതിനൊന്നും പോകാൻ പറ്റാതെയാവുകയും അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വരുമാനമൊന്നും ഇല്ലല്ലോ. ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് കഷ്ടപ്പാടാണ്. അതുകൊണ്ടാണ് ഈ പഞ്ഞമാസമെന്നും കള്ളക്കർക്കിടകമെന്നും ഒക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്. എന്നാൽ ഒരു വർഷത്തിലെ ഏറ്റവും പുണ്യം നിറഞ്ഞ മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. കാരണം രാമായണ പാരായണം നടത്തുന്ന മാസമാണ്. അതുപോലെ തന്നെ നമ്മൾ നാലമ്പല ദർശനം നടത്തുന്ന മാസമാണ്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങൾക്കും ഒക്കെയുള്ള പുണ്യകാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വർഷത്തിൽ ഒരേ ഒരു മാസമാണ് ഇത്. ബാക്കി എല്ലാ മാസത്തിലും നമ്മൾ ചെയ്യുമെങ്കിൽ അതിനുവേണ്ടി മാത്രം ഉള്ള ഒരു മാസം എന്നാണ് കർക്കിടക മാസത്തിനെ അറിയപ്പെടുന്നത്. വളരെയധികം പുണ്യം നിറഞ്ഞ ഒരു മാസമാണ് ഇത്. അപ്പോൾ നമുക്ക് ഈ പുണ്യം നമുക്ക് ഇതേ രീതിയിൽ തന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് വിശേഷപ്പെട്ട ചടങ്ങുകളാണ് കർക്കിടക മാസത്തിൽ ഉണ്ടാവുന്നത്. അതായത് നമുക്ക് ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്ന മാസമാണ്. ലക്ഷ്മി ദേവി ഭവനങ്ങളിൽ വസിക്കുന്ന മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നമ്മൾ മിഥുന മാസത്തിൻ്റെ അവസാന നാളുകളിൽ തന്നെ ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിന്, കർക്കിടക മാസത്തിൽ ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി കുറേയധികം കാര്യങ്ങൾ നമ്മൾ ഭവനത്തിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ ആദ്യം തന്നെ വീടിനകത്ത് അകം വൃത്തിയാക്കുക എന്നുള്ളതാണ്. കാരണം വീടിനകത്തുണ്ടാകുന്ന പഴയ ചൂല്, മുറം, അതുപോലെ തന്നെ പഴകിയ ഉപയോഗശൂന്യമായ വസ്ത്രങ്ങൾ എന്നിവയൊക്കെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂലും പഴകിയ വസ്ത്രങ്ങളും പഴകിയ മുറമൊക്കെ എടുത്ത് കളയുന്നതോടുകൂടി തന്നെ നമ്മുടെ വീട്ടിൽ വന്ന് നിന്നും മൂദേവി അഥവാ ജ്യേഷ്ഠ ഭഗവതി പടിയിറങ്ങുമെന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് നമ്മൾ ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നത് എന്ന പഴയ ഐതിഹ്യം. ഇതിനകം തൂത്ത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം പുറത്ത് മുറ്റവും പരിസരവും ഒക്കെ വൃത്തിയാക്കാനായിട്ട്. അതുപോലെ തന്നെ അടുക്കളയിലെ പൊട്ടിയതും കേടായതുമായ പാത്രങ്ങളെ, പഴകിയ ആഹാര പദാർത്ഥങ്ങളെ ഇവയൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനം. കാരണം ഇതൊന്നും നമ്മൾ പിന്നെ കർക്കിടക മാസത്തിന് ആരംഭം മുതൽ നമ്മുടെ ഭവനത്തിൽ വച്ചിരിക്കുകയേ ചെയ്യരുത്. അതെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. വീട്ടിൽ തുളസിത്തറയോ മുറ്റത്ത് തുളസി ചെടികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുരടിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ കേടായിട്ട് നിൽക്കുകയോ ഉണങ്ങി നിൽക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം നമ്മൾ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക. മാറ്റിയതിന് ശേഷം പുതിയ ചെടി വെച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. മുരടിച്ചതും കേടായതും അതുപോലെ തന്നെ ഉണങ്ങിപ്പോയതും ഒക്കെ ആയിട്ടുള്ള ചെടികളൊന്നും, തുളസി ചെടികളൊന്നും നിർത്തിയേക്കരുത്. തന്നെ പൂജാമുറിയിലെ ചിത്രങ്ങളൊക്കെ മഞ്ഞൾ വെള്ളം ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കി വെക്കുക. പൂജാ സാധനത്തിന് ഉപയോഗിക്കുന്ന വിളക്കുകൾ, കിണ്ടി, അങ്ങനെയൊക്കെയുള്ള വട്ടങ്ങൾ ഇവയെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾ വെള്ളം കൊണ്ട് വീണ്ടും ഒന്നുകൂടി കഴുകി വൃത്തിയാക്കി വെക്കുക. വീട്ടിലെ അരിപ്പാത്രങ്ങളെ, വിലപ്പെട്ട സാധനങ്ങൾ സൂക്ഷിക്കുന്ന അലമാര ഇവയെല്ലാം നന്നായിട്ട് വൃത്തിയാക്കുക. ഒന്നും വലിച്ചു വാരിയിട്ടിരിക്കാതിരിക്കാൻ പ്രത്യേകം നോക്കണം. ഇതിൻ്റെ കന്നിമൂല നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ചപ്പ് ചവറുകളും അഴുക്കും ഒന്നും വാരിയിടാതെ നല്ല നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഉപ്പുപാത്രം കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നിറച്ച് ഉപ്പിട്ട് നിറച്ച് വെക്കുക. കാരണം ഉപ്പ് ഭരണി നിറയെ ഉപ്പാക്കി വെക്കുക. കല്ലുപ്പാണെങ്കിൽ ഏറ്റവും ഐശ്വര്യപൂർണ്ണം അത് തന്നെയാണ്. ഒരു ഭവനത്തിൽ നിറഞ്ഞ ഉപ്പുപാത്രം തന്നെ ഒരു ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്. വീടും പരിസരവും എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഒന്നുകിൽ പനിനീർ തളിക്കുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തുളസിയിലിട്ട വെള്ളം വീട്ടിലും പരിസരത്തും എല്ലാം തളിക്കുക. അതുപോലെ തന്നെ മാറാലകളൊന്നും ഭവനത്തിലിരിക്കാതിരിക്കാൻ പ്രത്യേകം നോക്കണം. അത് ഭവനത്തിൽ ഉപ്പ് ഭരണി നിറയെ ഉപ്പുണ്ടെങ്കിൽ തന്നെ അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് പറയുന്നത്. കാരണം പഞ്ഞമാസമാണ് കർക്കിടക മാസം എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാരണവശാലും അതിനുള്ള സാഹചര്യങ്ങൾ ഒപ്പിച്ചു കൊടുക്കാതെ ഉപ്പാണ് പ്രധാനമായിട്ടും നമുക്ക് നിറഞ്ഞിരിക്കുന്നത്. ഉപ്പ് നമ്മുടെ ഭവനത്തിലുണ്ടെങ്കിൽ തന്നെ അന്നത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കർക്കിടകത്തിൽ ദേവീപൂജ നടത്തുന്നത് ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. ദേവീപൂജ നടത്തുന്നത് വളരെയധികം ഐശ്വര്യം കൊണ്ട് ഭവനത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. സ്ത്രീകളൊക്കെ ആണെങ്കിൽ പുലർച്ചെ എഴുന്നേറ്റതിന് ശേഷം ശരീരശുദ്ധിയൊക്കെ വരുത്തി വിളക്കൊക്കെ വെച്ച് രാമനാമം ജപിക്കുന്നതും ദേവീകീർത്തനം പാടുന്നതും എല്ലാം അത്യുത്തമമാണ്. സന്ധ്യാസമയങ്ങളിൽ മത്സ്യമാംസാദികൾ പാകം ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ മുടി ചീകാതിരിക്കുക, മുടി മുറിക്കാതിരിക്കുക, നഖം വെട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ കർക്കിടക മാസത്തിലെന്നല്ല എല്ലാ മാസത്തിലും അത് ചെയ്യരുത്. പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും ചെയ്യാതിരിക്കുക. രാമായണം പാരായണം ചെയ്യാൻ കഴിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ രാമായണ പാരായണം നടത്തുന്നത് കുടുംബത്തെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുന്നതിനും ഉപരി പുണ്യം ലഭിക്കുന്നതിനും വളരെയധികം സഹായിക്കുന്നതാണ്.
അതുപോലെ തന്നെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉണർവുണ്ടാക്കുന്ന ഒരു മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. മത്സ്യമാംസാദികൾ വർജിക്കുന്നതും അതുപോലെ തന്നെ ഒരു നേരം കർക്കിടക കഞ്ഞി ഉപയോഗിക്കുന്നതും ഒക്കെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ നല്ല ഉന്മേഷം ലഭിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു വർഷത്തേനുള്ള ആരോഗ്യം ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ടും ഐശ്വര്യം നിറഞ്ഞ ഈ മാസം നമുക്കെല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമാകട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.